നമസ്കാരമുണ്ടേ. എന്തൊക്കെയാണ് ഈ കേരളത്തിൽ നടക്കുന്നത്? സങ്കടകരമായ ഒരുപാട് കാര്യങ്ങളുണ്ടെങ്കിലും ചിരിക്കാനുള്ള വകയും ഇടയ്ക്കൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. എന്താ നമ്മുടെ ആ ചെങ്ങന്നൂർ കാരണവർ വധക്കേസിലെ പ്രതി നമ്മുടെ പെങ്കൊച്ച് ഷെറിൻ, അവളെ എത്രയും പെട്ടെന്ന് ജയിലിൽ നിന്നും മോചിപ്പിക്കണം എന്ന് മന്ത്രിസഭ ഒരു തീരുമാനമെടുത്തു. അപ്പം തുടങ്ങിയ ചർച്ചയാണ് നമ്മുടെ ചാനൽ ചർച്ചക്കാരുടെ ഓരോ വിളയാട്ടങ്ങളെ. ഞാൻ ഈ ചർച്ചകളൊക്കെ കാണുമ്പോൾ ഞെട്ടിപ്പോവുകയാണ്. ആ ജ്യോതികുമാർ ചാമക്കാല എന്ന് പറയുന്നൊരു പഹയനുണ്ട്, Congress ഇൻ്റെ നേതാവാണത്രേ, ചാനലിൽ വന്നിരുന്ന് കത്തിക്കയറുന്ന ആളാണത്രേ. പല ചാനലും വന്നിരുന്ന് പറയുകയാണ് മന്ത്രി ഗണേഷ് കുമാറാണ് ഷെറിന് ജയിൽ മോചിതയാവാനുള്ള എല്ലാ വഴിയും ഒരുക്കി കൊടുത്തത്. എന്തൊരു കഷ്ടമാണ് ജ്യോതികുമാർ. അദ്ദേഹം തെളിവുകൾ നിരത്തി പറയുകയാണ്, നമ്മുടെ ഗണേഷ് കുമാറിൻ്റെ സന്തത സഹചാരിയായ കോട്ടാത്തല പ്രദീപാണ് അവരെ ജാമ്യത്തിലിറങ്ങുമ്പോൾ കൊണ്ട് ഒപ്പിടിയിക്കുന്നത്, തിരിച്ചു കൊണ്ടുപോകുന്നത്. എന്താ ജ്യോതികുമാറേ, ഒരു പെൺകുട്ടി, ആശ്രയവും അഭയവുമില്ലാത്തൊരു പെൺകുട്ടി വന്നിട്ട്, സാറേ എനിക്ക് ആ വണ്ടി ഒന്ന് വിട്ടുതരാമോ, എനിക്ക് ദിവസവും രാവിലെ പോയി ഒപ്പിടണം, ടാക്സി പിടിക്കാൻ കാശില്ല, ഒന്ന് സഹായിക്കാമോ എന്ന് ചോദിച്ചാൽ നിങ്ങൾ സഹായിക്കില്ലേ? ആരാ സഹായിക്കാത്തത്? ആരുടെയും ഹൃദയം അലിഞ്ഞു പോവില്ലേ? ജ്യോതികുമാർ ചാമക്കാലയ്ക്ക് ഹൃദയം ഉണ്ടാവില്ല, കല്ലായിരിക്കും ഹൃദയം. എന്നാൽ ഞങ്ങൾ ബാക്കിയുള്ളവർ അങ്ങനെയല്ല കേട്ടോ. അങ്ങനെ ഒരു സഹായം ചെയ്തു കൊടുക്കുമ്പോൾ നമ്മുടെ ഈ പെങ്കൊച്ച് വിചാരിച്ചു എന്നാൽ തിരിച്ചൊരു സഹായം ചെയ്യാം, മേടിച്ചും കൊടുത്തുമാണല്ലോ നമ്മൾ ജീവിക്കേണ്ടത്. തിരിച്ചൊരു സഹായം ചെയ്യുമ്പോൾ അത് ഉപകാരം ചെയ്തയാൾ മേടിക്കുന്നത് തെറ്റാണോ? എന്തുകൊണ്ടാണെന്ന് നിങ്ങൾ ഈ സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങളൊന്നും മനസ്സിലാക്കാത്തത്? ദാ ഇപ്പോൾ വി ഡി സതീശൻ നമ്മുടെ ഗവർണർക്ക് ഒരു കത്ത് കൊടുത്തിരിക്കുകയാണ്, ഒരു കാരണവശാലും അവരെ ഇറക്കരുത്. ഈ വി ഡി സതീശനൊക്കെ എന്തിൻ്റെ കേടാന്നേ? വി ഡി സതീശൻ പറഞ്ഞതിലൊരു ന്യായമുണ്ട് കേട്ടോ. ഇരുപത്തിരണ്ടോ ഇരുപത്തഞ്ചോ വർഷമായിട്ട് കണ്ണൂർ സെൻട്രൽ ജയിലിലൊക്കെ ഒരുപാട് അപേക്ഷകൾ കൊടുത്തിട്ട് ഞങ്ങളെ ഒഴിവാക്കി തരണമേ എന്ന് പറഞ്ഞിട്ട് പുറത്തു വിടാത്ത ഒരുപാട് സ്ത്രീകളുണ്ടത്രേ. അവിടെ ജയിൽ ഉപദേശക സമിതി ആരാണ്? കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സി പി എമ്മിൻ്റെ ആടി കുറച്ച് ആൾക്കാരല്ലേ? കരുണ ദയാവായ്പൊക്കെ ഉള്ള മനുഷ്യരാണേ. ജയിൽ സൂപ്രണ്ട് രാഖി രാമാൻ ഒരു കത്ത് ജയിൽ ഉപദേശക സമിതിക്ക് കൊടുത്തു. ആ ഷെറിന്ന് പറഞ്ഞത് ഒരു പുണ്യാളത്തെയാണ്. എന്ന് വെച്ചാൽ ആ മദർ തെരേസ മരിച്ചുപോയി, ആ സ്ഥാനത്തേക്ക് അവരോധിക്കാൻ പറ്റിയ ആളാണ്. ജയിലിൽ അത്ര നല്ല സ്വഭാവമാണ്. ജയിൽ ഉപദേശക സമിതി ഒരു ചെറിയ സഹായം ചെയ്ത് കൊടുക്കണം, അവരെ ഒന്ന് പുറത്താക്കണം. മൂന്ന് ജീവപര്യന്തമല്ലേ അവർക്ക് ശിക്ഷിച്ചിരിക്കുന്നത്? ആ അത് പോട്ടെന്നേ, പതിനാല് വർഷമായില്ലേ? അല്ല, അവരെപ്പോ പത്ത് അഞ്ഞൂറ്റി അൻപത് ദിവസം പരോളിൽ പോയെന്നാണല്ലോ പറയുന്നത്. ആ അത് കണക്ക് കൂട്ടുണ്ടെന്ന്. പരോള് സാധാരണക്കാർക്ക് കിട്ടുന്നതല്ലേ? അല്ല, അത് ശരിയാണോ? ആ എന്താ ശരികേട്? നല്ലവളിൽ നല്ലവളായ ഒരു സ്ത്രീ, പത്തോ നാൽപ്പത്തിരണ്ടോ വയസ്സേ ഉള്ളൂ, അവർ പുറത്ത് പോട്ടെന്നേ. അല്ല, ഇതാരുടെയെങ്കിലും ശുപാർശ കൊണ്ടാണോ? ഓ, ആ പേരൊന്നും എനിക്ക് പറയാൻ പറ്റത്തില്ല. ശുപാർശയൊക്കെ ഉണ്ട്, ആ ശുപാർശ ചെയ്ത ആരാണെന്ന് ഞാൻ പറയത്തില്ല. ദാ നേരെ മന്ത്രിസഭ കൂടി രാഖി രാമാൻ തീരുമാനമെടുക്കുന്നു. മറ്റു ചില Congress ഉകാർ ചോദിക്കുക, ഈ പിണറായി വിജയൻ ആത്മാഭിമാനമെന്നൊന്നില്ലേ? കൊടും ക്രൂരത കാണിച്ച ഒരു സ്ത്രീയെ അങ്ങനെ ജയിൽ വിമോചിതയാക്കാൻ പറയാമോ?
ഹോ, എന്തൊരു കഷ്ടമാണ് കോൺഗ്രസ്സുകാരെ നിങ്ങളീ പറയുന്നത്. പിണറായി വിജയൻ എന്ന് പറയുന്ന കക്ഷി നമ്മുടെ ഗണേഷ് കുമാറിന് ആദ്യം മന്ത്രിസ്ഥാനം കൊടുത്തില്ല. അന്ന് ഗണേഷ് കുമാറിൻ്റെ പെങ്ങൾ വന്ന് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി. അതിൽ ഗണേഷ് കുമാറിനൊരു ചെറിയ കെറിവുണ്ട്. അതിപ്പോൾ എപ്പോഴും അങ്ങനെയാണല്ലോ, നമുക്കൊരു മന്ത്രിസ്ഥാനമൊക്കെ കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരിക്കുമ്പോൾ അത് കിട്ടാതെ വരുമ്പോൾ ഒരു കെറിവുണ്ടാകും. എന്നാൽ കൃത്യം രണ്ടര വർഷം കഴിഞ്ഞപ്പോൾ പിണറായി ആ പിണക്കം അങ്ങ് തീർത്ത് കേട്ടോ. ഇനിയും ഇങ്ങനെ ഒരു ശുപാർശ ചെയ്യില്ല, അല്ലെങ്കിൽ മന്ത്രിസഭാ യോഗം ഇത് അംഗീകരിക്കുന്നില്ല എന്ന് പറയുമ്പോൾ വീണ്ടും ഗണേശനെ മടക്കാവില്ലേ? അങ്ങനെ ഗണേശൻ പിണങ്ങിപ്പോയാൽ അത് ശരിയാവുമോ? കാരണം പത്തനാപുരം നമ്മുടെ കയ്യിലിരിക്കേണ്ടതല്ലേ? ഒരു സീറ്റ് പോയാൽ അത് പോയില്ലേ? ഏതായാലും യു ഡി എഫിലേക്ക് Ganeshkumar പോവില്ല. കാരണം അത്രമാത്രം വഴക്കുണ്ടായിരിക്കുന്നു, പ്രശ്നങ്ങളുണ്ടായിരിക്കുന്നു. ഇടയ്ക്കൊരു തീരുമാനം ഉണ്ടായിരുന്നതാണ് Ganeshkumar ചാടുമെന്നൊക്കെ എല്ലാവരും പറഞ്ഞു. പക്ഷേ Congress ഇലെ ചെറുപ്പക്കാരത് സമ്മതിച്ചില്ല. എന്തൊക്കെയായാലും നമ്മുടെ ജ്യോതികുമാർ ചാമക്കാല പറയുന്നത് എന്താ? ഞാൻ ഈ പറയുന്നത് തെറ്റാണെങ്കിൽ Ganeshkumar കേസ് കൊടുക്കട്ടെ എനിക്കെതിരെ. Ganeshkumar ഒരക്ഷരം ഉരിയാടുന്നില്ല എന്നാണ് ചാമക്കാല പറയുന്നത്. ഇനി ഞാനൊരു സംശയം ചോദിച്ചിട്ട് ചാമക്കാല, അയാളൊരു മന്ത്രിയായതിൻ്റെ പേരിൽ വികാര വിചാരങ്ങളൊന്നും പാടില്ലെന്നുണ്ടോ? ഒരാൾ മനസ്സറിഞ്ഞ് ദാ ഇതിരിക്കട്ടെ എന്ന് പറഞ്ഞാൽ എനിക്ക് വേണ്ടാന്ന് പറയണമെന്നാണോ? അത് ശരിയല്ല ചാമക്കാല. അത് സ്ത്രീ ആയിക്കോട്ടെ പുരുഷനായിക്കോട്ടെ, ഞാനൊരു സഹായം ചെയ്യാൻ പോണു, ഞാൻ അങ്ങേക്ക് വേണ്ടി ചില കാര്യങ്ങൾ ചെയ്യാൻ പോവാണ് എന്ന് പറഞ്ഞാൽ അത് വേണ്ടാന്ന് പറയുന്നത് ഏതെങ്കിലും സന്യാസിമാർക്കേ കഴിയൂ. ഇപ്പോൾ സന്യാസം സ്വീകരിച്ചവർ വരെ പല കാര്യങ്ങളിലും പെട്ടുകൊണ്ടിരിക്കുകയാണല്ലോ, നമുക്കറിയാമല്ലോ. ശുദ്ധമായ സന്യാസം സ്വീകരിച്ച ചില മനുഷ്യരുണ്ട്, അവരാണ് നിഷ്കാമകർമ്മികളായി ഇങ്ങനെ നടക്കുന്നവർ. എല്ലാവർക്കും അങ്ങനെയാകാൻ പറ്റുമോ? നീ ജനങ്ങൾക്ക് എന്താ ഇത്ര കണ്ണിക്കടി? ഇപ്പം നേരത്തെ ഒരു സോളാർ വിവാദം ഉണ്ടായപ്പോൾ അന്നും വന്നു ഈ ഗണേഷ് കുമാറിൻ്റെ പേര്. ആ വനിതയും മറുപടി പറഞ്ഞില്ല, ഗണേഷ് കുമാറും മറുപടി പറഞ്ഞില്ല, അതങ്ങ് കെട്ടടങ്ങി. പീഡനം സഹിച്ചത് മുഴുവൻ നമ്മുടെ പാവപ്പെട്ട ഉമ്മൻചാണ്ടി, അദ്ദേഹം മരിച്ചു പോവുകയും ചെയ്തു. Congress ഉകാരും അതൊക്കെ മറന്നു. എന്നാൽ പുതിയ വിവാദം വന്നപ്പോൾ അതും ഗണേഷ് കുമാറിൻ്റെ തലയിൽ കൊണ്ടുവച്ചു. എൻ്റെ ഗണേഷ് കുമാറെ, വാ തുറന്ന് പറയൂ, ഒന്നുകിൽ ഞാനല്ല, അല്ലെങ്കിൽ എൻ്റെ സൗകര്യം പോലെ ചെയ്യും, ഞാൻ അവരുമായിട്ട് നല്ല സൗഹൃദത്തിലാണ്, എനിക്കിഷ്ടമുള്ളതുപോലെ ഞാൻ ജീവിക്കും എന്നൊന്ന് പറഞ്ഞു തുലയ്ക്കേ. ഈ ചാമക്കാലയുടെയൊക്കെ വായടക്കണം. നിങ്ങൾ ഒരു തന്ത്രജ്ഞനെ പോലെ ഇരുന്നാൽ പോരാ, ചാമക്കാലയുടെയും Congress ഉകാരുടെയും വായടക്കണം. ചുമ്മാ അപഖ്യാതി പറഞ്ഞു വരുത്തുന്ന കുറേ നിഷ്ഠൂരന്മാർ, കാബാലികർ, ഇവരെ അതൊന്നും വിളിച്ചാൽ പോരാ. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, Ganeshkumar മന്ത്രി മാത്രമല്ല നടനും കൂടെയാണ്. എനിക്ക് നല്ല ബന്ധമുള്ള ആളാണ്. അതിൻ്റെ പേരിലൊന്നുമല്ല, ഒരു സാധാരണ മനുഷ്യരോടായാലും ഇത്തരത്തിലൊന്നും പെരുമാറാൻ പാടില്ല. ചില ബന്ധങ്ങൾ അത് സ്വാഭാവികമായി വന്നു ഭവിക്കുന്നതാണ്. ആ ബന്ധങ്ങളെ ഒഴിവാക്കി കളയണമെന്ന് പറയുന്നത് നിങ്ങൾ നിഷ്ഠൂരന്മാരായതുകൊണ്ടാണ്. അതിരിക്കട്ടെ. പിന്നെ ചാമക്കാല, എനിക്കൊരു കാര്യം പറയാനുണ്ട്. സ്ത്രീ സൗഹൃദങ്ങളെ മുഴുവൻ മറ്റൊരു കണ്ണിലൂടെ കാണരുത്. സൗഹൃദത്തിന് നിങ്ങൾ അതിർവരമ്പ് ഉപയോഗിച്ചിട്ടുണ്ടോ? എൻ്റെ ചോദ്യം ഇതാണ്, ചാമക്കാലയോടാണ്. Ganeshkumar ആ സ്ത്രീയെ പുറത്തിറക്കാൻ വേണ്ടി സഹായിച്ചു എന്ന് തന്നെ ഇരിക്കട്ടെ, നിങ്ങളെന്തിനാണ് മറ്റൊരു ഉദ്ദേശം കണ്ടെത്തുന്നത്?
ഒരു സൗഹൃദമുണ്ടായി. അവർ സ്ത്രീ സുഹൃത്തായതിൻ്റെ പേരിൽ നിങ്ങൾക്ക് എന്ത് അപവാദങ്ങളും പറഞ്ഞു വരുത്താവുന്നതാണ്. ഗണേഷ് കുമാറെ, നിങ്ങൾ പറയുക അവരെൻ്റെ സുഹൃത്താണ്, ഞാൻ ഇടപെട്ടിട്ടുണ്ട്, ഗവർണറും കൂടി സമ്മതിച്ചാൽ അവർ പുറത്തിറങ്ങും. ഒരിക്കലൊരു കയ്യബദ്ധം പറ്റി ഒരു കൊലപാതകം ചെയ്തു പോയി. അതിൻ്റെ പേരിൽ ജീവിതകാലം മുഴുവൻ കൊലപാതകം ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ ചില ചോദ്യങ്ങളുണ്ട്. ഇവർ നല്ല സ്ത്രീയാണ് എന്ന് ജയിൽ സൂപ്രണ്ട് പറയുന്നു, പിന്നെ എന്തിനാണ് ഇവരെ അട്ടക്കുളങ്ങരയിൽ നിന്നും പൂജപ്പുരയിലേക്ക് മാറ്റി, പൂജപ്പുരയിൽ നിന്നും വിയ്യൂരിലേക്ക് മാറ്റി, വിയ്യൂരിൽ നിന്നും കണ്ണൂരിലേക്ക് മാറ്റി, ഇവിടങ്ങളിലെല്ലാം ബഹളം ഉണ്ടാക്കിയെന്നാണ് പറയുന്നത്. അതൊരു നിസ്സാര കാര്യത്തിനാണ്. ഈ ജയിൽ പുള്ളികൾ പണിയെടുക്കണം. ഇവർ ശരീരം വേർക്കുന്ന പണിയെടുക്കില്ല. ഇന്ന് വരെ ഭൂമിയിൽ കുനിഞ്ഞു നിന്നൊരു പുല്ല് പോലും പറിച്ചിട്ടില്ല. അങ്ങനെയുള്ളൊരു ഒരു പെങ്കൊച്ചിനോട് പണിയെടുക്കാൻ പറയുകയെ, അതിനവർ പ്രശ്നമുണ്ടാക്കി അങ്ങനെ ജയിലുകൾ മാറ്റിക്കൊണ്ടിരുന്നു. പക്ഷേ അവരൊരു ജോലിയും ചെയ്തില്ലെങ്കിലും സമാധാനത്തിൻ്റെ വെള്ളരിപ്രാവ് പോലെയാണ്. എപ്പോഴും സങ്കടം നിറഞ്ഞ മുഖം, സ്വന്തം ഭർത്തൃപിതാവിനെ കൊന്നുകളഞ്ഞതിലുള്ള സങ്കടം, തൻ്റെ ജീവിതം ആസ്വദിക്കാൻ വേണ്ടിയാണ് താനങ്ങനെ ചെയ്തത് എന്നാണല്ലോ കേസ്. ശരിയാണ്, ഒരു ജീവനില്ലാതായാലും ഒരു മനുഷ്യനെ മാക്സിമം സന്തോഷിക്കാൻ കഴിയുകയാണെങ്കിൽ അതൊരു വലിയ കാര്യമല്ലേ? അതിനിങ്ങനെ മൂന്ന് ജീവനും കൊടുക്കാൻ പാടുണ്ടോ? ആ ശിക്ഷിച്ച ജഡ്ജിനോട് ഞാൻ പിണങ്ങുക. കാരണം ആ പെങ്കൊച്ചിൻ്റെ പ്രായമൊന്നും നോക്കണ്ടായിരുന്നു. പിന്നെ എന്തായാലും ഇപ്പോൾ മന്ത്രിസഭ യോഗം തീരുമാനിച്ച് അങ്ങനെ ഒരു കരുണ കാണിക്കാൻ തോന്നിയത് വലിയ കാര്യമാണ്. കാരണം ഇനിയും ജയിലിൽ ഒരുപാട് നല്ല മനുഷ്യർ, പ്രത്യേകിച്ച് സ്ത്രീകൾ, വലിയ പ്രായമൊന്നുമില്ലാത്തവർ കിടക്കുന്നുണ്ട്. അവരെയൊക്കെ തെരഞ്ഞു പിടിച്ച് നിങ്ങൾ എങ്ങനെയെങ്കിലും മോചിപ്പിക്കണം. ഈ ജയിലിൽ കിടന്ന് ജനങ്ങളുടെ നികുതിപ്പണം അവർ തിന്ന് മുടിക്കണ്ടല്ലോ. അവർ പുറത്തിറങ്ങി അധ്വാനിച്ച് ജീവിക്കട്ടെ. അവരെ ആർക്കെങ്കിലും സഹായം ചെയ്യുന്നുണ്ടെങ്കിൽ സഹായിക്കട്ടെ. എന്തായാലും ഷെറിൻ്റെ കാര്യത്തിൽ കോൺഗ്രസ്സുകാർ നടത്തുന്ന പല അപവാദ പ്രചരണങ്ങളോടും എനിക്ക് യോജിപ്പില്ല. വെറുതെ ഞങ്ങളുടെ ഗണേഷ് കുമാറിനെ ദ്രോഹിക്കരുത്, പ്ലീസ്.